എല്ലാവർക്കും പ്രതികരണ വേദിയിലേക്ക് സ്വാഗതം. സാധാരണഗതിയിൽ ആധ്യാത്മിക വിഷയങ്ങളാണ് പ്രതികരണ വേദിയിൽ പ്രതിപാദിക്കാറുള്ളത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ സഹിക്കാൻ വയ്യാതെ ഈ നുണകളും അധർമ്മങ്ങളും അസത്യങ്ങളും കേൾക്കുന്ന സമയത്ത് നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. വിഷയം ഇപ്പം രണ്ട് ദിവസം മുമ്പ് നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി കുറേ കടലാസ് കെട്ടുകളൊക്കെ മുന്നിൽ വന്ന് ചില പ്രകടനങ്ങളൊക്കെ നടത്തുകയുണ്ടായി. വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചു എന്നും എന്നൊക്കെ പറഞ്ഞ് കർണാടകയിലെ ഒരു ബൂത്തിലെ കാര്യമാണ് പറയുന്നത്. പക്ഷെ അതിന് വ്യക്തമായ മറുപടി കോൺഗ്രസിൽ നിന്ന് തന്നെ ഉണ്ടായി. അവരുടെ തന്നെ മന്ത്രിയായിട്ടുള്ള രാമണ്ണ അതിന് മറുപടി നൽകുകയും ചെയ്തു. കാരണം ഈ വോട്ടർ പട്ടിക ആരുടെ കാലത്തുണ്ടായതാ? കോൺഗ്രസിൻ്റെ കാലത്തുണ്ടായതാ. അപ്പം അതിൽ വല്ല അപാകതകളെയും അപാകതകളും വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ആരാ? കോൺഗ്രസ് തന്നെ, അല്ലേ? ഉടനെ അയാളെ പിടിച്ച് പുറത്താക്കി. ഇതാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് കേരളത്തിൽ സുരേഷ് ഗോപിയുടെ നേർക്കാണ് ഇപ്പോഴുള്ള പ്രയോഗം. അത് കൃത്രിമമാണ്. എന്ത് കൃത്രിമം? ഇലക്ഷൻ കമ്മീഷൻ പറയുന്നുണ്ട് നിങ്ങൾ തെളിവ് തരൂ. ഇവർ തെളിവ് കൊടുക്കാൻ തയ്യാറല്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് മോദിജിയെ അല്ലെങ്കിൽ ബി ജെ പിയെ ഇലക്ഷനിലൂടെ പരാജയപ്പെടുത്താൻ കഴിയില്ല. പിന്നെ അപമാനിച്ച് അപമാനിച്ച് അട്ടിമറിക്കുക. ഇതാരുടെ തന്ത്ര? മിക്കവാറും ഡീപ്പ് സ്റ്റേറ്റിൻ്റെ തന്ത്രമായിരിക്കും. കാരണം പ്രതിപക്ഷ നേതാവ് ഒരിക്കലും പ്രതി അതുകൊണ്ടാണല്ലോ പ്രതിപക്ഷ നേതാവിനോട് നിങ്ങൾ ഇന്ത്യക്കാരനാണോ എന്നൊക്കെ കോടതിക്ക് ചോദിക്കേണ്ടി വന്നത്, അല്ലേ? അപ്പോൾ ആർക്കോ വേണ്ടി കുഴലൂതുന്ന ഒരു കാര്യം. എന്നാൽ എന്തായിരുന്നു ഇലക്ഷനിൽ തോൽക്കാൻ കാരണമെന്ന് കണ്ടുപിടിച്ച് അതിന് പ്രതിവിധി ചെയ്ത് നല്ല ഒരു നേതാവിനെ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. രണ്ടായിരത്തി പതിനാലിന് ശേഷം നമ്മുടെ വളർച്ചയാണ് കാണുന്നത്, അല്ലേ? ഇപ്പോൾ സാമ്പത്തികമായിട്ടും സൈനികമായിട്ടും നാലാമത്തെ അവസ്ഥയിൽ നമ്മൾ എത്തി. നാലാം സ്ഥാനം, മുമ്പ് പതിനൊന്നോ മറ്റോ ആയിരുന്നു, അവിടുന്ന് നാലാം സ്ഥാനത്തെത്തി, അല്ലേ? കോൺഗ്രസ് ആയിരുന്നെങ്കിൽ, ഈ രാഹുൽ ഗാന്ധി ആയിരുന്നെങ്കിൽ ഇത് എത്തുമായിരുന്നു.
ഇപ്പോൾ എന്തെല്ലാം പ്രതിസന്ധികളുണ്ട് ആലോചിച്ച് നോക്കൂ. പാകിസ്ഥാന്റെ ഭീഷണി, അവിടെ ബോംബിടും, ഇവിടെ ബോംബിടും, അത് തകർക്കും, ഇത് തകർത്തും, ആണവായുധം പ്രയോഗിക്കും എന്നൊക്കെ അമേരിക്കയിൽ വെച്ച് അസീം മുനീർ പറഞ്ഞതായിട്ട് കേട്ടു. അങ്ങനൊരു ഭീഷണി, ട്രംപിൻ്റെ വക വേറൊരു ഭീഷണി, ഭാരതത്തിനകത്ത് നിന്ന് ഉള്ള വേറൊരു ഭീഷണി. ഇത്രയും പ്രതിസന്ധികളെ നേരിട്ട് കൊണ്ട് വളരെ തന്മയത്വമായിട്ട് മുന്നോട്ട് പോവുകയാണ് നമ്മുടെ ഗവൺമെൻറ്. ഈ ഒരു വിശാല വീക്ഷണവും വിവേകവും ഈ ഇന്ത്യ സംഘത്തിലെ ഏതെങ്കിലും ഒരാൾക്കുണ്ടാകുമെന്ന് നിങ്ങൾക്ക് കരുതാനാകുമോ? സാധ്യമല്ല. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ഇനി അഥവാ Modi government, B J P government പരാജയപ്പെട്ട് ഇന്ത്യ സംഗതി മുന്നോട്ട് വരികയാണെങ്കിൽ, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ അതിൻ്റെ ഫലം അറിയും. ഒരു വർഷമാവുന്നേ ഉള്ളൂ, തകർന്ന് തരിപ്പണമാകും. കാരണം രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം രാജാവായി ഇങ്ങനെ വിലസണം, പക്ഷെ അധ്വാനിക്കാൻ വയ്യ. ഇതാണ്. അപ്പോ നമുക്ക് വേണ്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നൊരു നേതാവിനെയാണ്. മോദിജിയെ സംബന്ധിച്ചിടത്തോളം കുടുംബമില്ല, ഒന്നുമില്ല. ഇത് കഴിഞ്ഞാൽ സന്യാസം സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. എപ്പ പടിയിറങ്ങുന്നുവോ അന്ന് ഒരു സോൾ സഞ്ചിയും എടുത്തുകൊണ്ട് അദ്ദേഹം അവിടുന്ന് ഇറങ്ങും. അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ യാതൊരു താല്പര്യവുമില്ല. അങ്ങനൊരു സന്യാസിയാണ് നമ്മുടെ മോദിജി. അതുകൊണ്ടാണ് ഇന്ത്യ ഇങ്ങനെ വളരുന്നത്. കാരണം സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ഒന്നും ഉണ്ടാക്കുന്നില്ല സ്വന്തമായിട്ട്. അത് മന്ത്രിമാരാരും ഉണ്ടാക്കുന്നില്ല. നമ്മുടെ ചിദംബരത്തെ പറ്റി കേട്ടില്ലേ, എന്തെല്ലാം സ്വത്ത് എവിടേക്കാണ് വാരിക്കൂരി ഇട്ടിട്ടുള്ളത്. ഈ ഇപ്പോഴാണ് ഓരോ കാര്യങ്ങൾ വരുന്നത്. ബോംബെ സ്ഫോടനം ഉണ്ടാകുന്ന സമയത്ത് പാകിസ്ഥാനിൽ നിന്നും ഭീകരവാദികൾ എത്തിയെന്നറിഞ്ഞിട്ടും തടയാതെ അവർക്ക് ഹിന്ദുവിൻ്റെ നാമമുള്ള പേരും ഐഡന്റിറ്റി കാർഡും കൊടുത്തു അന്നത്തെ ഭരണാധികാരികൾ. ആലോചിച്ച് നോക്കണം, എന്തിനാ? ആർ എസ് എസിനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ആർ എസ് എസ് ഇവരോട് എന്താ ചെയ്തിട്ടുള്ളത്? പക്ഷേ ഈശ്വരൻ നമ്മുടെ കൂടെയുണ്ട്. അതിൽ കസബ് എന്ന് പറയുന്ന, അജ്മൽ കസബർ എന്ന് പറയുന്ന ഒരുത്തനെ ജീവനോടുകൂടി പിടികിട്ടി. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിലോ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ആരെങ്കിലും ചെയ്യൂ? ഒരു പാർട്ടിയോട് അല്ലെങ്കിൽ ഒരു സംഘടനയോട് വൈരാഗ്യമുണ്ടെന്ന് കരുതി സ്വന്തം രാജ്യത്തിലെ ജനങ്ങളെ കുരുതി കൊടുക്കാൻ മാത്രം ഇത്രയും നീചമായ ഒരു പ്രവൃത്തി കോൺഗ്രസ് പാർട്ടി ചെയ്തു എന്ന് വെച്ചാൽ ആലോചിച്ച് നോക്കുക. അവരാണ് ഇപ്പൊ കിടന്ന് തലക്കുന്നത്. ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് ഇതൊന്നും അറിയില്ല.
ഇയാൾ കുറേ രേഖകളൊക്കെ ഉണ്ടാക്കി സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് പ്രവർത്തിക്കുക. ഇവിടെ എന്താ പ്രശ്നം? അതിനെ കണ്ടിട്ട് തോറ്റ ഒരു സി പി ഐന്റെ എം എ പിന്നെ വ്യക്തിയുണ്ടല്ലോ, സുനിൽ കുമാറോ അനിൽ കുമാറോ ആരോ, അയാളും കയറി പ്രതികരിക്കുന്നു. എന്തേ അവർക്കിതിന് മുൻപ് അവസരമുണ്ടായിരുന്നില്ലേ? ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് പല ആൾക്കാരും അതിൽ പങ്കെടുക്കുന്നുണ്ട് അല്ലേ? വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറായി കഴിഞ്ഞാൽ പരാതികൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ നിരവധി അവസരങ്ങളുണ്ട്. അതും കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസത്തെ അവധിയുണ്ട് എന്തെങ്കിലും പരാതി കൊടുക്കാൻ, അതുമില്ല. അതൊക്കെ കഴിഞ്ഞ് ഒന്നര വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു പരാതി എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ഈ പെൺകുട്ടി സ്ത്രീകൾ പറയുന്ന മാതിരിയാണ്. പതിനഞ്ച് വർഷം മുമ്പ് എന്നെ അയാൾ പീഡിപ്പിച്ചു, എന്തേ അന്ന് പറയാൻ പറ്റിയില്ലേ? എന്തെങ്കിലും ഒന്ന് നടന്ന അപ്പോഴല്ലേ അതിന് പിന്നെ കേസ് കൊടുക്കുക. പതിനഞ്ച് വർഷം ഇരുപത് വർഷം മുമ്പ് എന്നെ പീഡിപ്പിച്ചു എന്ന് ഇന്ന് ഒരാൾ പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഒരർത്ഥവുമില്ല. അതിനർത്ഥം അന്ന് അങ്ങനെ പീഡിപ്പിച്ചുവെങ്കിൽ ഇവൾ സമ്മതിച്ചിട്ടാണ് എന്നർത്ഥം, അത്രയേ ഉള്ളൂ. ഇന്ന് അവർ തമ്മിൽ എന്തോ തെറ്റി, അതുകൊണ്ട് പുറത്തു വരുന്നു എന്ന് പറഞ്ഞ പോലെയാണ്. ആലോചിച്ച് നോക്കുക. കാരണം അങ്ങനെ ഒരു പെട്ടെന്ന് ഒരു കൃത്രിമത്വം കാണിക്കാൻ പറ്റുന്നതല്ല അവിടെ. അതാണല്ലോ രാമണ്ണ പറഞ്ഞത്, കർണാടകയിലെ സംഗതികളൊക്കെ വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കിയത് ആരാണ്? കോൺഗ്രസിന്റെ ഭരണകാലത്താണ്. ഫലമെന്തായി? അയാളെ പിടിച്ച് പുറത്താക്കി. അപ്പോ ഇത് ഒരു വല്ലാത്ത ഒരു എന്താ പറയുക വിരോധമാണ്. അപ്പൊ ഈ സുരേഷ് ഗോപി തന്നെ ബി ജെ പി അല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അദ്ദേഹത്തെ പൊക്കിക്കൊണ്ട് നടക്കുമെന്ന് മാത്രമല്ല, കാല് കഴുകിയ വെള്ളം മുഴുവൻ ഇവിടുത്തെ മാപ്രകൾ കഴിക്കും. മാപ്രകൾക്കാണ് വലിയ ചൊറിച്ചില് ഇങ്ങേരുടെ നേരെ, യാതൊരു സംശയവുമില്ല. അപ്പൊ ബി ജെ പിയോടുള്ള ആർ എസ് എസിനോടുള്ള അന്ധമായ വൈരാഗ്യം അതാ ഇതിനൊക്കെ കാരണം. എന്നാൽ അവരെന്താ വെറ്റകളോട് ചെയ്തത്? വല്ലതും ചെയ്തിട്ടുണ്ടോ? അതില്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു ഇവിടുത്തെ അവസ്ഥ. ആർ എസ് എസ് എന്ന് പറഞ്ഞൊരു സംഘടന ഇല്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു ഇവിടുത്തെ ഹിന്ദുവിൻ്റെ അവസ്ഥ. മനസ്സിലായോ? ഇപ്പൊ ഒരു സ്ത്രീ തന്നെ പറഞ്ഞു, സൈനബാനോ എന്ത് പറഞ്ഞു സ്ത്രീ, ആർ എസ് എസ് ഉണ്ടായത് കൊണ്ടാണ് ഇന്ത്യ കൂടുതൽ മതമാറ്റങ്ങളൊന്നും നടക്കാത്ത ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാകാത്തത് എന്ന് കുറച്ചു കാലം മുമ്പ് ഒരു വീഡിയോയിൽ കണ്ടു. അപ്പോഴോ കാരണം മുഗൾ ഭരണത്തിൻ്റെയും അതേമാതിരി മറ്റു പല വിദേ വൈദേശിക ഭരണത്തിൻ്റെയും കെടുതികൾ അനുഭവിച്ച് ഇനി ജീവിതത്തിൽ ഒരിക്കലും അത് സംഭവിക്കരുത് ഈ ഭാരതത്തിന് എന്ന് പറഞ്ഞ് ആസൂത്രണം ചെയ്ത് ഉണ്ടാക്കപ്പെട്ടൊരു സംഘടനയാണ് രാഷ്ട്രീയ സ്വയം സേവക് സംഘടന, ആർ എസ് എസ്. നിങ്ങൾ ആർ എസ് എസ് വർഗീയവാദിയാണെന്ന് പറഞ്ഞോളൂ, പക്ഷേ ഒരിക്കലും ദേശവിരുദ്ധയാണെന്ന് പറയരുത്. കാരണം ദേശ സമൃദ്ധിക്ക് വേണ്ടിയിട്ട്, ദേശത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അവർ പ്രവർത്തിക്കുന്നത്. മനസ്സിലായോ? ഇപ്പം മലേഗാവ് എന്താ ഒരു സ്ഫോടനമല്ലേ, അതിലും മോഹൻ ഭഗത്തിനെ വരെ അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശമുണ്ടായിരുന്നു. ആലോചിച്ച് നോക്കണം. ഏ കാരണം ഇപ്പോൾ അടുത്ത കാലത്താണല്ലോ വിധി വന്ന് അതിൽ പ്രതി ചേർക്കപ്പെട്ടവരെല്ലാം വെറുതെ വിട്ടു. കാരണം വെറുതെ ഉണ്ടാ കെട്ടിച്ചമച്ചുണ്ടായതാ. ഇതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. അവർക്ക് ഭയമാണ് മറ്റുള്ളവരെ. എന്തുകൊണ്ട്? അവർ ചെയ്യുന്ന അധർമ്മമാണ്. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന ധർമ്മമാണെങ്കിൽ എന്താ അവർക്ക് പ്രശ്നം? ഇനിയിപ്പോ ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞല്ലോ. ഇനിയിപ്പോ ഈ സമയത്ത് അടുത്ത ജനുവരിക്കുള്ളിൽ ഒരു ഇലക്ഷൻ ഇവിടെ നടന്നാൽ, ലോക്സഭാ ഇലക്ഷൻ നടന്നാൽ ഇവറ്റകൾ ജയിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അപ്പോഴും ജയിക്കുന്നത് ബി ജെ പി തന്നെയാണ്, യാതൊരു സംശയമില്ല. അപ്പൊ എന്ത് ചെയ്യും? അപ്പോഴും ഇവരെന്തെങ്കിലും കുത്തിച്ചേർത്തും. കാരണം ഇതവരെ നടന്ന് ബി ജെ പി ആണല്ലോ, അതിനെ കൃത്രിമം കാണിച്ചു. ഇവറ്റകളുടെ പരാതി ഒരിക്കലും നിൽക്കില്ല. കാരണം അങ്ങനെ ജനിച്ചവരാണ് അവർ. അവരുടെ സംസ്കാരം അതാ. നന്നായി താനൊട്ട് നന്നായി ഭരിക്കുമില്ല, നന്നായി ഭരിക്കുന്നവരെ ഭരിക്കാൻ അനുവദിക്കുമില്ല. അതിന് ചൊല്ലുണ്ട്, പുൽവട്ടിയിൽ കിടക്കുന്ന നായകളെ പോലെയെന്ന് എന്ന് പറഞ്ഞ മാതിരിയാ. അതുകൊണ്ട് സാധാരണ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വിചാരിച്ചാൽ ഇവറ്റകൾ പറയുന്നതൊന്നും ശ്രദ്ധിക്കരുത്. വേണ്ടാത്തതേ പറയൂ, വേണ്ടാത്തതേ ചെയ്യൂ. ഇപ്പൊ കണ്ടില്ലേ സുരേഷ് ഗോപി ഇന്നലെ ഒരു സ്ത്രീയുടെ ഒരു പ്രതികരണം കണ്ടു. ഇതേവരെ ഞാൻ കോൺഗ്രസിനാ വോട്ട് ചെയ്ത് ഇക്കുറി ബി ജെ പിക്ക് വോട്ട് ചെയ്തു. കാരണം ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? അദ്ദേഹം നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, ഗവൺമെന്റിൽ നിന്നും കിട്ടാനുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കിട്ടുന്നു, വ്യക്തിപരമായിട്ടും ചെയ്യുന്നു, ആ ഗുണം ആലോചിച്ചാണെന്ന്. അതാണ് സത്യം. ആ ഗുണം ആലോചിച്ച് അതുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചത്. അത് കോൺഗ്രസ്സുകാരും വോട്ട് ചെയ്തിട്ടുണ്ടാവും, കമ്മ്യൂണിസ്റ്റുകാരും വോട്ട് ചെയ്തിട്ടുണ്ടാവും, ക്രിസ്ത്യൻസും വോട്ട് ചെയ്തിട്ടുണ്ടാവും, എല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ടാവും. അതിന് പ്രേരകം ആയിട്ടുള്ള ഘടകം എന്താണ്? ഇദ്ദേഹത്തിന്റെ വ്യക്തിപരമായുള്ള സ്വഭാവം. അത് കണക്കാക്കാതെ മറ്റു പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ്. ഇപ്പൊ അച്ഛൻ പറഞ്ഞല്ലോ, ആളെ കാണാനില്ല, കേട്ടാത്തൊന്നും ബാക്കിയുള്ളവരൊക്കെ അങ്ങേരുടെ മുന്നിൽ വന്നിങ്ങനെ ക്യൂ നിൽക്കുകയാണ് കാണിക്കാൻ. ഒരു മന്ത്രിക്ക് എന്തെല്ലാം പരിപാടികളുണ്ട്, ആവശ്യഘട്ടങ്ങളിൽ വരും, അതല്ലേ ഉള്ളൂ, എല്ലാവരും അതല്ലേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇത് അപമാനിക്കാൻ വേണ്ടി മാത്രം പറയുന്നതല്ലേ അച്ഛൻ, അല്ലേ? ആലോചിച്ച് നോക്കൂ. ഏ അവിടെ കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ ഛത്തീസ്ഗഡിൽ സുരേഷ് ഗോപി ഇടപെട്ടോ? സുരേഷ് ഗോപി ഇടപെടണോ? സംസ്ഥാന പ്രസിഡന്റ് ഇടപെട്ടു, രാജീവ് ചന്ദ്രശേഖർ. ആഭ്യന്തര മന്ത്രി ഇടപെട്ടു, പോരെ? ഇങ്ങനെ തന്നെ വേണം. അതെന്തൊരു പരിപാടിയാ? ഏ ചുരുക്കി പറഞ്ഞാൽ അന്ധമായ വൈരാഗ്യം, അതല്ലാതെ മറ്റൊന്നും ഇതിലില്ല. ഇത്രയേ എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.